ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതുവരെ നമ്മൾ തൃശ്ശൂർ റീച്ചിലെ എല്ലാ ബൈപ്പാസുകളും പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിന്റെ അടിഭാഗത്ത് വരുന്നൊരു കമന്റാണ്, എന്തായി നമ്മുടെ മണത്തല മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ വർക്കുകൾ എന്നുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ രണ്ട് റീച്ചുകളിലായിട്ട് പുതിയ എട്ട് എഫ് ഒ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽനട മേൽപ്പാലം അല്ലെങ്കിൽ പെഡസ്ട്രിയൽ ബ്രിഡ്ജുകൾ പുതിയതായിട്ട് പാസ്സായിട്ടുണ്ട്. അപ്പൊ അറുപത്തിരണ്ട് കിലോമീറ്റർ വരുന്ന രണ്ട് റീച്ചുകളായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ ടോട്ടലായിട്ട് പത്തെണ്ണാണ് വരുന്നത് കേട്ടോ. എട്ടെണ്ണം പുതിയതും പിന്നെ വാടാനപ്പള്ളി ബൈപ്പാസിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ മണത്തലയിൽ നിന്നാണ് നമ്മളിന്ന് വീഡിയോ ആരംഭിക്കുന്നത് കാപ്പിരിക്കാട് വരെ കേട്ടോ. അപ്പൊ ഇതാണ് മണത്തല. ഈ മണത്തലയിലായിട്ടാണ് പുതിയ ഒരു എഫ് ഒ ബി വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ വർക്കുകളൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പണികൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഇനി രസകരമായ ഒരു കാഴ്ച കാണാട്ടോ. ഡ്രോണ് പരുന്ത് റാഞ്ചാൻ വരുന്ന നോക്കിക്കോട്ടോ, കണ്ടോ പരുന്ത് വരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഓരോ റിസ്കുകളുണ്ട് ഡ്രോണ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഇതേപോലുള്ള വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ chavakkad bypass സ്റ്റാർട്ട് ചെയ്യണ മണത്തല ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിനും ക്രാഷ് ബാരിനും വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. മണത്തല ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്ന ചെയിനേജ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും മുന്നൂറ്റി അൻപതിൻ്റെയും ഇടയിലാട്ടോ. അപ്പോൾ നമ്മൾ മണത്തല അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ കാണങ്കോട് എൽ പി സ്കൂളുണ്ട്, അതിൻ്റെ മുൻഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ വിശ്വനാഥ ക്ഷേത്രമുണ്ട്, അതിൻ്റെ നേരെ മുൻഭാഗത്ത്. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്താണ് ഇപ്പം എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ തൃശ്ശൂർ റീച്ചിൽ ഞാൻ കടക്കുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും പക്ഷേ രണ്ട് സൈഡിലായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല കേട്ടോ. കാരണം നമ്മുടെ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽക്കും ഇതേ ഭാഗത്ത് നിന്ന് തന്നെയാണ് ലൈറ്റിന്റെ കണക്ഷൻ കൊടുത്തിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും സർവീസ് റോഡിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടിയൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ മുകൾ ഭാഗത്തു കൂടിയും വാഹനങ്ങളൊക്കെ നിലവിൽ പോകുന്നുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ ഇവിടെ ബാരിക്കേഡ് വെച്ചിട്ട് ഡൈവേർഷൻ കൊടുക്കലുണ്ട് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. മണത്തല മുതൽ കാപ്പിരിക്കാട് വരെ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കേട്ടോ. ഈ പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് മൂന്ന് പെഡസ്ട്രൽ ബ്രിഡ്ജ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒന്നാമത്തെ പെഡസ്ട്രൽ ബ്രിഡ്ജ് വന്നിരിക്കുന്നത് നമ്മൾ കണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണത്തല ഭാഗത്താണ്. അതിന്റെ വർക്കുകളൊക്കെ ആരംഭിക്കാനിരിക്കണുള്ളൂ. അപ്പം നമ്മുടെ മണത്തല ഭാഗത്ത് കാണങ്കോട് എൽ പി സ്കൂളിന്റെ മുൻഭാഗത്ത് വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുവത്ര കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ചില ഭാഗങ്ങളിലൊക്കെ ലൈൻ മാർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ, ചില ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ റീച്ചിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വരുന്നൊരു കമന്റാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതി ആകുമ്പോഴേക്കും നമ്മുടെ തൃശ്ശൂർ റീച്ചിലെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാത തുറന്നു കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത്. പക്ഷെ എനിക്ക് അങ്ങോട്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആറ് പുതിയ ബൈപ്പാസുകളാണ് തൃശ്ശൂർ റീച്ചിലുള്ളത്. അതിന്റെ പണികളൊക്കെ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ പല നിരപ്പായ സ്ഥലങ്ങളും പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ലൈൻ മാർക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാനുള്ളൂ. അതുപോലെ തന്നെ തൃപ്രയാറ് bypass ഭാഗികമായി തുറന്നു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വാടാനപ്പള്ളി ബൈപ്പാസിന്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലൊക്കെയാണ്. അപ്പൊ ഇതാണ് തിരുവത്ര എന്ന് പറഞ്ഞ ഭാഗം. തിരുവത്ര സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡ്രൈനേജിന്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തൃശ്ശൂർ റീച്ചിൽ ഇപ്പൊ നമ്മള് മണത്തല മുതൽ കാപ്പിരിക്കാട് വരെ സഞ്ചരിക്കുന്ന സമയത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലോ, നിലവിലെ റോഡ് ഒഴിവാക്കിയിട്ടാണ് ഈ ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡിങ് വന്നിരിക്കുന്നത്. ചില സമയത്ത് വലതുഭാഗത്ത് അല്ലെങ്കിൽ പഴയ റോഡിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് റോഡ് കടന്നു വരുന്നത്. അല്ലാതെ പഴയ റോഡ് പൂർണ്ണമായിട്ട് കുത്തിപ്പൊളിച്ചിട്ടല്ല ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം നടക്കുന്ന സമയത്ത് വലിയ ഗതാഗതക്കുരുക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മലപ്പുറം ജില്ലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഭാഗം വളരെ കൂളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം ആറുവരിപ്പാത കടന്നു പോകുന്ന വലിയ വലിയ ടൗണുകൾ കൂടിയാണ്. പക്ഷേ നമ്മൾ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെ സഞ്ചരിക്കുന്ന സമയത്ത് ടൗണുകൾ ഉണ്ടെങ്കിലും അത്ര വലിയ ടൗണുകളൊന്നുമില്ല. അതുകൊണ്ടാണ് വലിയ ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്ത് അനുഭവപ്പെടാതിരുന്നത്. അപ്പൊ ഇതാണ് തെക്കേ മദ്രസ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾ വലതു ഭാഗത്ത് കണ്ട് നിങ്ങൾ അത് പഴയ റോഡാട്ടോ, അതിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. ഇനിയാണ് എടക്കഴിയൂർ വരുന്നത്. ഈ എടക്കഴിയൂർ അണ്ടർപാസിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അപ്രോച്ച് റോഡിന്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അതിനോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത എഫ് ഒ ബി കാൽനട മേൽപ്പാലം വരാൻ പോകുന്നത് എടക്കഴിയൂരാട്ടോ. എടക്കഴിയൂര് ചെയിനേജ് നമ്പർ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി ആറ് അതിൻ്റെ ഇടയിലാണ് എഫ് ഒ ബി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്. നമ്മളെ മറൈൻ വേൾഡ് എന്ന് പറഞ്ഞത് പഞ്ചവടി ഭാഗത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഈ സ്കൂൾ അടച്ച സമയത്തൊക്കെ ഈ ഭാഗത്ത് വരുമ്പം ഈ പഞ്ചവടി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ബസ്സുകൾ ഉണ്ടായിരുന്നു നിർത്തിയിട്ടിരുന്നത്. പക്ഷേ ഇപ്പൊ അതൊന്നും അവിടെ നിർത്തിയിടാനുള്ള ഒരു സൗകര്യമില്ല. എന്തായാലും ഇവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് എടക്കഴിയൂർ എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അപ്രോച്ച് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ വലിയ വിഷയമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ എടക്കഴിയൂർ അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം മഴ പെയ്ത സമയത്ത് ഇവിടെ മണ്ണൊക്കെ ഇളകിയിട്ട് നേരെ റോഡിലേക്ക് വന്നിരുന്നു. അപ്പം അങ്ങനെ കുറെ ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ ആ ഭാഗത്തുണ്ടായിരുന്ന കച്ചവടക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ഏകദേശം സർവീസ് റോഡിന്റെ ടാറിങ് പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ വാഹനങ്ങളൊന്നും വലിയ ഗതാഗതക്കുരുക്കില്ലാതെയാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നത്. അപ്പം എടക്കഴിയൂരാണ് അടുത്ത എഫ് ഒ ബി വരുന്നത് കേട്ടോ. എന്തായാലും പണികളൊന്നും എവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എല്ലാം തീരുമാനങ്ങളായിട്ടുള്ളൂ.
അപ്പൊ എടക്കഴിയൂർ കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതാണ് ഒറ്റയിനി, അകലാട് ഒറ്റയിനി എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ സർവീസ് റോഡ് ചേർന്നുള്ള ഭാഗങ്ങൾ ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു എൻട്രൻസ് കൊടുത്തിരുന്നു ആദ്യം. അപ്പൊ ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റനി അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറും ഡിവൈഡറും പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പല ഭാഗങ്ങളും തുറന്നു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ആ ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം പണികൾ നടക്കുന്ന സമയത്താണ് ഈ ഡൈവേർഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആറുവരിപ്പാത തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ വലിയ സ്പീഡിലൊന്നും വരരുത്. കാരണം പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് അവിടുന്ന് ഡൈവേർഷൻ കാണാൻ സർവീസ് റോഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവ്വം വേണം യാത്ര ചെയ്യാൻ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു. നിങ്ങൾ ഇതിന് മുൻപ് ദേശീയപാത അറുപത്തിയാറിൻ്റെ ഒക്കെ വൈഡനിങ് എടുത്ത സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോവുക. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൃശ്ശൂർ ഭാഗങ്ങളിലെ ഓരോ വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ പ്രദേശം തുടക്കം ഉണ്ടായിരുന്നത് എന്നുള്ളത്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചർച്ച വരുന്നത്, സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ എന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡ് വൺ വേ ആണ് എന്ന് പറഞ്ഞിട്ട് ഉത്തരവ് വന്നിരിക്കുന്നു. പക്ഷെ അതല്ല വേറെ കാര്യം. കാസർഗോഡ് പണികൾ പൂർത്തിയായ റീച്ചിൽ ടു വേക്കുള്ള ലൈൻ മാർക്കിംഗ് നടന്നിട്ടുണ്ട്. സർവീസ് റോഡിലുള്ള രസകരമായ ഡ്രൈവിംഗ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിൽ കൂടെ ഒന്ന് യാത്ര ചെയ്താൽ മതി. നമ്മൾ സർവീസ് റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും നമ്മൾ വല്ല വിദേശ രാജ്യങ്ങളിൽ കൂടിയാണ് വാഹനം ഓടിക്കുന്നത്. കാരണം നമ്മൾ ഇടതുഭാഗം ചേർന്നിട്ട് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ അതേ ഡയറക്ഷൻ തന്നെ ഓപ്പോസിറ്റിൽ നിന്നും വേറെ വാഹനം വരും. എന്നിട്ടൊന്ന് മാറ്റാൻ പറഞ്ഞാൽ പോലും മാറ്റുന്ന അവസ്ഥയല്ല. അവസാനം കച്ചറയായി വക്കാണമായി പിന്നെ വലിയ സീനാവും അവിടെ. പക്ഷേ ഇപ്പം ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും മെർജിങ് പോയിന്റിലൊക്കെ ഇതിനെക്കാട്ടിലും വലിയ രസകരമായ കാര്യങ്ങളാണ്. ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് എടുക്കുന്ന മെർജിങ് പോയിന്റിൽ സർവീസ് റോഡിൽ നിന്നും എൻട്രി കയറുന്നുണ്ട് റിവേഴ്സ് അടിച്ചിട്ട്. അതുവരെ കാണാനുള്ള കാഴ്ചകളുണ്ട് മലപ്പുറത്തെ ദേശീയപാതകളിൽ. ഇതിൽ ശരിക്ക് മാറേണ്ടത് നമ്മൾ ജനങ്ങളാണ്, അല്ലാണ്ട് നിയമം മാറിയിട്ട് കാര്യമില്ല. നിയമം എന്നും ഒരേ മാതിരി തന്നെ, പക്ഷെ ജനങ്ങളാണ് ഇനി മാറേണ്ടത്. അതൊക്കെ പോട്ടെ. ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലാട് ബദർബള്ളിന്റെ മുൻഭാഗത്താട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദലാംകുന്ന് എത്തുന്നതിന് മുൻപായിട്ട്, മന്ദലാംകുന്നും ഇതേമാതിരി വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. നല്ല അടിപൊളി ബീച്ചാണ് അവിടെയുള്ള. ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫർമാർ വന്ന് ഫോട്ടോസ് എടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മന്ദലാംകുന്ന് ബീച്ച്. അപ്പോൾ ബദർപള്ളിന്റെ മുൻഭാഗത്ത് വന്ന അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. അതിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് ഉണ്ടല്ലോ, അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ഭാഗം പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ബദർപള്ളിന്റെ മുൻഭാഗത്ത് വന്ന അണ്ടർപാസ് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അലൈൻമെന്റിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ റോഡ് കടന്നു പോയിരുന്നത് ബദർപള്ളിന്റെ മുൻഭാഗത്ത് കൂടെയായിരുന്നു. അപ്പൊ അതിന് ബദലായിട്ട് നേരെ ഓപ്പോസിറ്റ് എതിർഭാഗത്ത് കൂടെ ഒരു ചെറിയൊരു bypass എന്നുള്ള രീതിയിൽ റോഡ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് നേരെ ചെന്ന് കയറുന്ന വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരു പാപ്പാളി സ്കൂളൊക്കെ ഉണ്ട്. ആ പാപ്പാളി സ്കൂളൊക്കെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വന്ന സമയത്ത് പൊളിച്ചു മാറ്റിപ്പോയി. അവിടെ വന്നിട്ടാണ് ഈ റോഡ് പിന്നീട് കയറുന്നത്.
ഈ ബദർപള്ളിന്റെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതിന്റെ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട്. ഈ ഇടത് ഭാഗത്ത് പോണ റോഡ് കണ്ടോ, അതാണ് പഴയ റോഡ് കേട്ടോ. അതിന് ബദലായിട്ട് ഇപ്പുറത്ത് കൂടെ റോഡ് പുതിയതായിട്ട് പണിതിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗത്തൂടെ റോഡ് കടന്നു പോയിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത F O B foot over bridge കാൽനട മേൽപ്പാലം വരാൻ പോകുന്നത് മന്ദലാംകുന്ന് ഭാഗത്താട്ടോ. ഇതൊക്കെ സാങ്ഷൻ ആയിട്ടുള്ളൂ, പണികളൊന്നും എവിടെയും ആരംഭിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ മണത്തലേന്ന് നേരെ കാപ്പിരിക്കാട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് മൂന്ന് എഫ് ഒ ബി ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ദേശീയപാത അറുപത്തിയാറിന്റെ അവസാന ഘട്ടം എത്തുന്ന വീഡിയോസാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻപ് ഏകദേശം രണ്ടര മൂന്ന് വർഷം മുൻപ് ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ ചാനലായ Nishad padhinhattumuriയിൽ പോവുക, അതിൽ പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ ഓരോന്ന് ഞാൻ ഓരോ പാർട്ട് പാർട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കാസർഗോഡ് മുതൽ കൊല്ലം വരെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഓരോ പ്രദേശങ്ങളും ഇതുപോലെയുള്ള പണികൾ പൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ളത്. അപ്പൊ മണത്തല നിന്നും കാപ്പിരിക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ അവസാനത്തെ അണ്ടർപാസ് ആണിത്, അണ്ടത്തോട് അണ്ടർപാസ് കേട്ടോ. അണ്ടത്തോട് അണ്ടർപാസിന്റെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ മണത്തല ഭാഗത്തു നിന്നും കാപ്പിരിക്കാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കുറച്ച് ഭാഗത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനു മുൻപ് പറഞ്ഞില്ല, ഇവിടെ നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ചിട്ടല്ല ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പലതും നിലവിലെ റോഡ് ഒരു ഭാഗമായിട്ട് വലതു ഭാഗത്തോ അല്ലെങ്കിൽ ഇടതു ഭാഗത്തോ ചേർന്നിട്ടാണ് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അണ്ടത്തോട് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ നടന്നിട്ടില്ല കേട്ടോ. ക്രാഷ് ബാരന്റെ ഡിവൈഡറിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടില്ല. അപ്രോച്ച് റോഡ് അവസാനിച്ച സ്ഥലം മുതലാണ് പിന്നീട് ടാറിങ്ങിന്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ മിക്കവാറും മണത്തല മുതൽ കാപ്പിരിക്കാട് വരെയുള്ള റോഡ് ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഈ അടുത്ത് തന്നെ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഈ അണ്ടത്തോട് കഴിഞ്ഞിട്ടാണ് പിന്നീട് തങ്ങൾപ്പടി വരുന്നത്. ഈ തങ്ങൾപ്പടി ഭാഗത്ത് പണ്ടൊരു സിഗ്നൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അവിടെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റി ആ സിഗ്നലൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ദേശീയപാത അറുപത്തിയാറിൽ ഒരു സ്ഥലത്തും സിഗ്നൽ ഉണ്ടാവില്ല. അപ്പൊ പലരും ചോദിക്കും എന്തുകൊണ്ടാണ് മാഹി ബൈപ്പാസിൽ സിഗ്നൽ ഉള്ളതെന്ന്. മാഹി ബൈപ്പാസിലെ സിഗ്നൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ്. അവിടെ ഒരു അണ്ടർപാസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ തങ്ങൾപ്പടി കഴിഞ്ഞിട്ടാണ് പിന്നീട് കാപ്പിരിക്കാട് വരുന്നത്, മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മളെ കെ എൻ ആർ സി എന്റെ മലപ്പുറം റീച്ച് തുടങ്ങുന്നതും. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ചിൽ നാല് എഫ് ഒ ബികളാണ് വന്നിരിക്കുന്നത്. മന്ദലാംകുന്ന്, എടക്കഴിയൂര്, മണത്തല, പൊക്കുളങ്ങര ഭാഗങ്ങളിൽ. അപ്പൊ ഇതാണ് മണത്തല മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.